ഹരേ Krishna, Radhe Radhe Shyam. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാന്റെ അനുഗ്രഹം അതെങ്ങനെ എപ്പോൾ ലഭിക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. ആ കണ്ണൻ്റെ അത്ഭുതങ്ങൾ എപ്പോൾ എവിടെ വെച്ച് എങ്ങനെ കാട്ടുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പലപ്പോഴും നമ്മുടെ രൂ നമ്മുടെ മുന്നിൽ പല രൂപത്തിൽ പല രീതിയിൽ ഭഗവാൻ അത്ഭുതം കാട്ടാറുണ്ട്. അതെപ്പോൾ എങ്ങനെ എവിടെ വെച്ച് ഇതൊന്നും നമുക്കറിയാൻ സാധിക്കില്ല. വളരെ അവിചാരിതമായ ഒരു സമയത്തായിരിക്കാം നമ്മുടെ കൺമുമ്പിൽ മറ്റൊരാളുടെ രൂപത്തിൽ, സഹായ രൂപത്തിൽ നമ്മുടെ മുൻപിൽ കണ്ണൻ വന്ന് അവതരിക്കുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറേ നേരങ്ങൾ കഴിയുമ്പോഴായിരിക്കാം നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ മുന്നിൽ ആ രക്ഷകനായി എത്തിയത് കണ്ണനാണല്ലോ, അല്ലെ അങ്ങനെ ഒരാളെ അയച്ചത് സാക്ഷാൽ ഭഗവാനാണല്ലോ, ഗുരുവായൂരപ്പനാണല്ലോ എന്ന് നമ്മൾ അറിയുന്നത്. ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആനന്ദം, സന്തോഷം, ഭക്തി ഇതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. അങ്ങനെ എത്ര എത്ര അനുഭവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ട്. ഒരിടത്ത് ഭഗവാനെ വളരെയേറെ ഭക്തിയോടെ, പ്രേമത്തോടെ, ആനന്ദത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് തന്നെ ഒരു sreekrishna സ്വാമി ക്ഷേത്രമുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടന്നാൽ എത്തുന്ന ദൂരത്തിൽ ഒരു കൃഷ്ണ ഒരു കൃഷ്ണ ക്ഷേത്രമുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അദ്ദേഹം ആ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കൺകുളിർക്കെ കണ്ടു പ്രാർത്ഥിക്കും. ഭഗവാനെ ഒരിക്കലെങ്കിലും, ഒരു ദിവസമെങ്കിലും, ഒരു നേരമെങ്കിലും പോയി തൊഴുതില്ല, കണ്ടില്ല എങ്കിൽ അദ്ദേഹത്തിനൊരു മനസ്സമാധാനവുമില്ല. നല്ല രീതിയിൽ കുടുംബം പുലർത്തി പോകുന്ന ആ വ്യക്തിക്ക് ഭഗവാനോടുള്ള ആ പ്രേമം ഓരോരോ ദിവസവും ഇങ്ങനെ കൂടിക്കൂടി വന്നു. നന്നായി കുടുംബം നോക്കി തൻ്റെ കർമ്മങ്ങൾ എന്തെല്ലാമാണോ അതൊക്കെ ചെയ്യുകയും തൻ്റെ എല്ലാ കർമ്മങ്ങളും ജീവിതത്തിൽ നല്ലപോലെ അനുഷ്ഠിക്കുകയും അതോടൊപ്പം ഭഗവത് ഭക്തിയോടെ വിശ്വാസത്തോടെ ജീവിതം നയിച്ചു പോകുന്ന വ്യക്തിയാണ് അദ്ദേഹം. ക്ഷേത്രത്തിലെ ഓരോരോ കാര്യങ്ങളിലും അവിടെ നടക്കുന്ന ഉത്സവമാകട്ടെ, സപ്താഹമാകട്ടെ, ഇങ്ങനെയുള്ള ഓരോ കാര്യം ഭഗവത് ക്ഷേ ആ ക്ഷേത്രം കാണാം. അപ്പോൾ അവിടെ ഭഗവാന്റെ ആ പ്രഭയിൽ ആ വിഗ്രഹവുമൊക്കെ ആ ദൂരെ നിന്ന് കാണാൻ സാധിക്കും. അങ്ങനെ ഭഗവാനെ തൊഴുത് അദ്ദേഹം ജോലിക്കായിട്ട് അദ്ദേഹം പോയി. തിരിച്ച് വീട്ടിലേക്ക് ഉച്ച സമയത്ത് വരേണ്ട ഒരാവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം നട്ടുച്ച സമയത്ത് ഒരു മണി രണ്ട് മണിയോടുകൂടിയുള്ള നട്ടുച്ച സമയത്ത് അദ്ദേഹം തിരിച്ച് വീട്ടിലേക്കൊരാവശ്യത്തിനായി എത്തുമ്പോൾ, അങ്ങനെ പോകുമ്പോൾ വീണ്ടും ആ ക്ഷേത്ര നടയുടെ വാതിൽക്കൽ കൂടി അദ്ദേഹം പാസ് ചെയ്തു പോവുകയാണ്. പെട്ടെന്ന് ആ നട്ടുച്ച സമയത്ത് പെട്ടെന്ന് അദ്ദേഹം ആ ക്ഷേത്ര നടയിലേക്ക് വന്ന് അവിടെ വരുമ്പോൾ എന്തായാലും ഭഗവാനെ ഒന്ന് തൊഴുത് അവിടെ നിന്ന് ഒരു നിമിഷം ഭഗവാനെ ഒന്ന് സ്മരിച്ചതിന് ശേഷമേ അദ്ദേഹം യാത്രയാകുകയുള്ളൂ. അങ്ങനെ അവിടെ ആ ക്ഷേത്ര സൻ ആ ക്ഷേത്രത്തിന്റെ വാതിൽക്കൽ ആ വഴിയിൽ എത്തിയപ്പോൾ ആ നട്ടുച്ച സമയത്ത് ക്ഷേത്രം നട തുറന്നിരിക്കുന്നതായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അദ്ദേഹത്തിന് സംശയമായി. കാരണം ഉച്ചപൂജ കഴിഞ്ഞ് നേരത്തെ ഒരു പതിനൊന്ന് പതിനൊന്നരയോടുകൂടി നടയടച്ചു പോകേണ്ടതാണ്. പിന്നെ ഒന്നര രണ്ട് മണി സമയത്ത് അവിടെ ക്ഷേത്രം തുറന്നിരിക്കേണ്ട കാര്യമില്ല, ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കുന്നതല്ല. ഇപ്പൊ എന്താ ഇങ്ങനെ സംഭവിച്ചത് എന്ന് അദ്ദേഹം ഓർത്തു. പിന്നെ എന്തേലും എന്തെങ്കിലും അത്യാവശ്യമായ പൂജകളോ അല്ലെ എന്തെങ്കിലും കാര്യമുണ്ടോ, അങ്ങനെ വല്ലതും സംഭവിച്ചതായിരിക്കാം എന്ന് അദ്ദേഹം വിശ്വസിച്ചു. പക്ഷേ വീട്ടിലേക്ക് തുട വളരെ പെട്ടെന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ആ ക്ഷേത്ര സന്നിധിയിലേക്ക് കയറി ഇപ്പൊ എന്താണ് അവിടെ ഇങ്ങനെ നട തുറന്നിരിക്കുന്നത് എന്ന് ചോദിക്കാനോ അല്ലെ തിരുമേനിയെ കാണുവാനോ അദ്ദേഹത്തിന് സമയമുണ്ടായിരുന്നില്ല. എന്തായാലും അദ്ദേഹം ആ അദ്ദേഹത്തിന് സന്തോഷമായി അവിടെ നിന്ന് ഭഗവാനെ സ്മരിച്ചതിന് ശേഷം, തൊഴുതിന് പ്രാർത്ഥിച്ചതിന് ശേഷം, ആ ദീപപ്രഭയിൽ ഭഗവാന്റെ ആ വിഗ്രഹം ആ ദൂരെ നിന്ന് കണ്ടതിന് ശേഷം അദ്ദേഹം വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിൽ ചെന്ന് അത്യാവശ്യ കാര്യങ്ങളൊക്കെ എന്തോ ചെയ്യാനുണ്ട് അതെല്ലാം ചെയ്ത് എന്തോ ഒരു ആവശ്യത്തിന് വന്നതാണ്. അങ്ങനെ അത് നടത്തിയതിന് ശേഷം അദ്ദേഹം തിരിച്ച് വീണ്ടും ആ ജോലി സ്ഥലത്തേക്ക് പോകുന്ന വഴി ക്ഷേത്ര ആ വഴിയിൽ വെച്ച് നോക്കുമ്പോൾ ആ ക്ഷേത്രനട അപ്പോൾ അടഞ്ഞു കിടക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, താൻ ആ നട്ടുച്ച സമയത്ത് വന്നപ്പോൾ എന്തായിരുന്നു ക്ഷേത്രനട തുറന്നിരിക്കാൻ കാരണം, എന്തായിരിക്കാം, ആ ഇനിയിപ്പോൾ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് തിരിച്ച് വൈകുന്നേരം ക്ഷേത്രത്തിൽ ചെന്നാലേ അറിയുകയുള്ളൂ എന്തുകൊണ്ടാണ് ആ നട്ടുച്ച സമയത്ത് അവിടെ അവിടെ ക്ഷേത്രം നട തുറന്നിരുന്നതെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ചിന്തയിലും മനസ്സിലും മനസ്സിലെ ചിന്തകളിലെല്ലാം ക്ഷേത്രനട ആ തുറന്നിരുന്ന ആ ഒരു സംഭവത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ തിരിച്ച് അദ്ദേഹം ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ദീപാരാധന വൈകുന്നേരം ദീപാരാധന കാണുവാനായിട്ടുള്ള സമയത്ത് അദ്ദേഹം വീണ്ടും ക്ഷേത്രത്തിലേക്ക് വരികയാണ്. അങ്ങനെ ആ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ആ ദീപക്കാഴ്ചയോടുകൂടി ആ ദീപാരാധനയിലെ ഭഗവാനെ കൺകുളിർക്കെ കണ്ട് അദ്ദേഹം അങ്ങനെ പ്രാർത്ഥിച്ചു നിൽക്കുകയാണ്. അങ്ങനെ ദീപാരാധനയെല്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ തിരുമേനിയെ പോയി കണ്ടു, ശാന്തിക്ക് മേൽശാന്തിയെ പോയി കണ്ടു. മേൽ അദ്ദേഹത്തിനോട് കാര്യം ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. തിരുമേനി, അവർ വളരെ അത്യാവശ്യമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഉച്ച സമയത്ത് നട്ടുച്ച സമയത്ത് ഞാൻ ഈ ക്ഷേത്ര പരിസരത്തൂടെ ഞാൻ ഇതുവഴി പോകുമ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ ക്ഷേത്രനട ഉച്ചയ്ക്ക് തുറന്നിരിക്കുന്നതായിട്ട് കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് തിരുമേനി പറഞ്ഞു, അയ്യോ അങ്ങനൊന്നുമില്ല, ഞാൻ പതിനൊന്നരയോടുകൂടി ഉച്ചപൂജ കഴിഞ്ഞ് ക്ഷേത്രനട അടച്ചാണല്ലോ, ഒരു കാരണവശാലും ആ ഒരു സമയത്ത് ഒരു മണി രണ്ട് മണി സമയത്ത് ക്ഷേത്രനട തുറന്നിരിക്കില്ല, ഞാൻ ഉച്ചപൂജ കഴിഞ്ഞ് നടയടച്ചു പോയതാണല്ലോ, അങ്ങേക്ക് തെറ്റിയതാണ്, അദ്ദേഹത്തിന് താങ്കൾക്ക് അങ്ങനെ എന്തോ തോന്നിയതാണ്, അങ്ങനെ ഒരു സംഭവമില്ല എന്ന് തിരുമേനി അദ്ദേഹത്തോട് ആ ഭക്തനോട് തറപ്പിച്ചു പറഞ്ഞു. അപ്പോഴും ആ ഭക്തൻ പറഞ്ഞു, ഭഗവത് ഭക്തൻ പറഞ്ഞു, ഇല്ല തിരുമേനി, ഞാൻ കണ്ടതാണ്, ഈ ക്ഷേത്ര ത്തിന്റെ മുന്നിൽ കൂടി ഞാൻ വീട്ടിലേക്ക് ഉച്ച സമയത്ത്, നട്ടുച്ച സമയത്ത് പോകുമ്പോൾ ദീപപ്രഭയിൽ ആ ദീപ അലങ്കാരത്തോടു കൂടി തന്നെ ആ ഭഗവത് വിഗ്രഹം അവിടെ ഞാൻ വെളിയിൽ നിന്ന് കണ്ടതാണ്, ഞാൻ തൊഴുതതാണ്, ഞാൻ തൊഴുതിട്ടാണ് അതിൻ്റെ മുന്നിലൂടെ പോയത് എന്ന് ഈ ഭക്ത മഹാഭക്തൻ ആ തിരുമേനിയോട് വീണ്ടും വീണ്ടും പറയുകയാണ്. രണ്ടുപേർക്കും അത്ഭുതമായി. തിരുമേനിക്ക് അത്ഭുതമായി. കാരണം പതിനൊന്നരയോടുകൂടി ഉച്ചപൂജ കഴിഞ്ഞ് താൻ നടയടച്ചു പോയതാണ്. നടയടച്ചു പോയതാണെന്ന് തിരുമേനി തറപ്പിച്ചു പറയുന്നു. അപ്പൊ ഭക്തൻ പറയുന്നു, ഇല്ല തിരുമേനി, ഞാൻ കണ്ടതാണ്, നട തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടതാണ് എന്ന് ഈ ഭക്തനും പറയുന്നു. രണ്ടുപേർക്കും ആകാംക്ഷയായി. അവസാനം അവർക്ക് മനസ്സിലായി, ആ തിരുമേനിക്കും മനസ്സിലായി, ആ ഭഗവത് ഭക്തനും മനസ്സിലായി, ഭഗവാന്റെ സാന്നിധ്യം ഭഗവാൻ തനിക്ക് കാട്ടിത്തന്നതാണ്. നട്ടുച്ച നേരത്ത് ആ ക്ഷേത്രനട തുറന്നിരുന്ന് ആ ദീപപ്രഭയിൽ ആ ദീപ അലങ്കാരത്തോടു കൂടി ആ ഭഗവത് ചൈതന്യത്തെ, ആ ഭഗവത് വിഗ്രഹത്തെ ഭഗവാൻ തനിക്ക് കാട്ടിത്തന്നതാണ് എന്ന് ആ മഹാഭക്തന് മനസ്സിലായി. അതുപോലെ തന്നെ ആ മഹാഭക്തന് ഭഗവാൻ ഒരു ദൈവിക സാന്നിധ്യം കാട്ടിക്കൊടുത്തതാണ് ആ ഉച്ച സമയത്ത് ക്ഷേത്രനട തുറന്നിരുന്നതെന്നും ആ തിരുമേനിക്കും മനസ്സിലായി. അപ്പം തൻ്റെ ഭക്തനെ, അല്ല തൻ്റെ ഭക്തൻ്റെ മുന്നിൽ തൻ്റെ ഒരു അത്ഭുതം ഭഗവാൻ കാട്ടിക്കൊടുക്കുകയാണ് അതുവഴി ചെയ്തത്. ഭഗവാൻ അങ്ങനെയാണ്. ആ ഭഗവാനോട് അമിതം അതിയായ പ്രേമമുണ്ടെങ്കിൽ, ഭക്തിയുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ എപ്പോഴെങ്കിലും ഭഗവാൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകും, അത്ഭുതം കാട്ടും, അത് തീർച്ചയാണ്. അപ്പൊ ആ ഭക്തനും ആ ഒരു അത്ഭുതമാണ് കിട്ടിയത്, ആ ഒരു അനുഗ്രഹമാണ് കിട്ടിയത്, അല്ലെ? ആ ഉച്ച സമയത്ത് ആ ക്ഷേത്രനട തുറന്നിരുന്ന വിഗ്രഹം ദീപപ്രഭയിൽ ആ മഹാഭക്തന് അതൊന്ന് കാണാൻ സാധിച്ചു എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം, കൃപ ആ അത് ഒന്നുകൊണ്ട് മാത്രമാണ്. എത്ര ധന്യമാണ് അദ്ദേഹത്തിന്റെ ജീവിതം, അല്ലേ? എത്ര ധന്യമായൊരു നിമിഷമാണ് അദ്ദേഹത്തിന് കിട്ടിയത്, അല്ലേ? അപ്പോൾ നമ്മളും ഭഗവാനെ ഭക്തിയോടെ, പ്രേമത്തോടെ, ആനന്ദത്തോടെ ഭജിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കൃപ, അനുഗ്രഹം, അല്ലെങ്കിൽ ഒരു അത്ഭുതം ഒക്കെ നമുക്കും ഭഗവാൻ കാട്ടിത്തരും, അത് തീർച്ചയാണ്. അതുകൊണ്ട് ഭഗവാനെ മനസ്സുകൊണ്ട്, മനസ്സ് നമ്മുടെ മനസ്സോട് ചേർത്ത് വെച്ചുകൊണ്ട് ഭക്തിയോടെ ഭഗവാനെ പൂജിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.